കലാകായിക സാംസ്കാരിക മേഖലയുടെ സജീവ ഇടപെടൽ ലക്ഷ്യമിട്ട് രൂപീകരിച്ച കൂട്ടായ്മയായ സ്പാർക്ക് ചെറുവത്തൂരിന്റെ ഉദ്ഘാടനം മെയ് മൂന്നിന് നടക്കും. ശനിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ചെറുവത്തൂർ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സാഹിത്യ നിരൂപകൻ ഇ പി രാജഗോപാലൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്നവരെ കണ്ടെത്തി സഹായം നൽകുന്നതിനും അവരെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിനുമാണ് സംഘടന പ്രാധാന്യം നൽകുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കലാകായിക സാംസ്കാരിക രംഗത്ത് പുതിയ കാൽവയ്പായ ചെറുവത്തൂർ സ്പാർക്കിന്റെ ഉദ്ഘാടനം മെയ് മൂന്നിന് വൈകുന്നേരം ആറ് മുപ്പതിന് ചെറുവത്തൂർ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സാഹിത്യ നിരൂപകൻ ഇ പി രാജഗോപാലൻ നിർവഹിക്കും. ചടങ്ങിൽ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള മുഖ്യാതിഥിയായിരിക്കും. തുടർന്ന് യുവശക്തി അരവത്ത് ജയഭാരതി ടൈലേഴ്സ് നാടകം അവതരിപ്പിക്കും. Spark president Praveen Prakash, secretary Sajeevan Vengattu, treasurer T Rajan, K Veeramani, C P Bhaskaran, Mahesh Maniyara എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.